നമ്മൾ നേരത്തെ പൂർത്തിയാക്കാതെ വിട്ട ഒരു കാര്യമില്ലേ, മറന്നുപോയോ എൻ്റെ ഭദ്രക്കൊച്ച്? അതങ്ങ് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്യാന്നാ ഇച്ചായൻ വിചാരിക്കുന്നത്. എന്തു പറയുന്നു? അവൻ കുസൃതി ചിരിയോടെ മീശ പിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയണം ഭദ്രേ. അവളുടെ മാറിൽ തൊട്ട് അവനത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അവൻ പറഞ്ഞ വാക്കിൽ ഭദ്ര ഉരുകി ഒലിച്ചുകൊണ്ടിരുന്നു. Are you sweating Bhadra? എന്തെങ്കിലും ഫീലിങ്സ് തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. എന്തിനാ നീ എന്നോട് കള്ളം പറയുന്നത്? നിന്റെ ശരീരം ആകെ മൊത്തം വിയർത്തുകൊണ്ടിരിക്കുക. അതെൻ്റെ സാന്നിധ്യം കൊണ്ടാണോ അതോ ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ടാണോ? അവൻ കുറുമ്പോടെ കുസൃതിയോടെ അവളോട് ചോദിച്ചതും അവൾ തിരിച്ച് എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി. But I like it. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വശ്യതയോടെ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നിന്റെ ഈ മുഖത്തും ശരീരത്തിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ അതെന്നെ വല്ലാതെ കൊല്ലുന്നുണ്ട് ഭദ്രേ. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് എന്തൊക്കെയോ അവനോട് പറയണമെന്നും ദേഷ്യപ്പെടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പറയാനും ദേഷ്യപ്പെടാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു അവൾക്ക്. അവൻ്റെ ഓരോ വാക്കിലും താൻ തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. അവൾ അവൻ്റെ കൈകളെ ദേഷ്യത്തോടെ തട്ടി മാറ്റിയിട്ട് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇരുവശത്തേക്കും കൈകൾ വെച്ച് അവളെ ലോക്ക് ചെയ്ത് പിടിച്ചു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്നെ ഒന്ന് വെറുതെ വിടാവോ പ്ലീസ്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. മതി നിങ്ങളുടെ ഈ കൊലച്ചിരി. നിങ്ങൾക്കൊരു വിചാരമുണ്ട് എല്ലാം നിങ്ങളുടെ കയ്യിലാണെന്ന്. നിങ്ങൾ പറയുമ്പോൾ ചലിക്കുന്നൊരു പാവയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ആളെന്ന്. എന്നാൽ അതൊക്കെ നിങ്ങളുടെ പാഴ്ചിന്തകൾ മാത്രമാണ്. എല്ലാവരെയും പോലെ എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ കരുതരുത്. അവൾ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ അവളുടെ ചൂണ്ടിയിരിക്കുന്ന വിരലിലേക്ക് നോക്കി. അവൻ്റെ മുഖത്ത് ദേഷ്യമായിരുന്നു, കണ്ണുകളിൽ അമർഷമായിരുന്നു. അവൻ്റെ മുഖം മാറുന്നത് കണ്ടതും അവൾ പതിയെ തൻ്റെ വിരലുകൾ താഴ്ത്തി. ഇത്രയേ ഉള്ളൂ നീ, എന്നിട്ടാണ് എൻ്റെ അടുത്ത് കിടന്ന് വാചകം അടിക്കുന്നത്. അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ വലത് കൈ അവളുടെ ഒരു വശത്തായിട്ട് ലോക്ക് ചെയ്ത് പിടിച്ചിരിക്കുകയായിരുന്നു അവൻ. അവൾ പെട്ടെന്ന് ആ കൈ പിടിച്ചിട്ട് അതിൽ നല്ലൊരു കടി അങ്ങ് കൊടുത്തു. ആഹ്! പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവന് നല്ലതുപോലെ വേദനിച്ചു. അവൻ കൈകൾ കുടയുന്ന സമയം കൊണ്ട് അവളോടി ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ മുഖം മാറി. അതോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ബാത്റൂമിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തതും അവൻ്റെ ചുണ്ടിലും പുഞ്ചിരിയുണ്ടായിരുന്നു. അവൻ അവൾ കടിച്ച കൈയിലേക്ക് നോക്കി. അതിലവളുടെ പല്ലുകളുടെ പാടുകൾ നല്ലതുപോലെ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ആ പാടുകളിൽ പതിഞ്ഞ സ്ഥലത്ത് ഒന്ന് കുസൃതി ചിരിയോടെ നുണഞ്ഞു വിട്ടു.
ഇതിനെല്ലാം കൂടി ചേർത്ത് ഞാൻ രാത്രിയിൽ നിനക്ക് തരുന്നുണ്ട്. മോള് കാത്തിരുന്നോ ഇച്ചായൻ്റെ ആ പെയിൻഫുൾ പ്രണയത്തിന് വേണ്ടി. അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ചിരിച്ചു. രാത്രിയിൽ എല്ലാവരും കഴിച്ചിട്ട് അവരവരുടെ മുറിയിലേക്ക് പോയിരുന്നു. ഡോണയും നേഹയും ഒരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. എന്നാൽ നേഹ ഡോണയോട് കുറച്ചു കഴിഞ്ഞ് വന്ന് കിടന്നോളാമെന്ന് പറഞ്ഞിട്ട് ബാൽക്കണിയിലേക്ക് പോയി നിന്നു. അവളുടെ ലൈഫിൽ ഇതുവരെ സംഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒരു ചിത്രം പോലെ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. തൻ്റെ അടുത്ത് ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് തൻ്റെ സൈഡിലേക്ക് നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന ഡേവിയെ കണ്ടതും അവൾ വാടിയൊരു പുഞ്ചിരി അവനു വേണ്ടി നൽകി. എന്താ ഉറങ്ങാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തെങ്കിലും വിഷമമുണ്ടോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്ന് പുഞ്ചിരിച്ചു. വിഷമങ്ങൾ മാത്രമുള്ള എനിക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് വിഷമം വരാനാ? അവൾ ചെറുചിരിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. എടോ, എല്ലാവരുടെയും ലൈഫിൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാകും. അത് സംഭവിക്കേണ്ട ടൈമിൽ സംഭവിച്ചല്ലേ പറ്റുള്ളൂ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു. ഡേവിച്ചായ, എന്നോട് ആർക്കായിരിക്കും ഇത്രയും ദേഷ്യം? അവരെന്തിനായിരിക്കും എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? അതാരാണെന്ന് എങ്ങനെയാ ഇനി കണ്ടുപിടിക്കേണ്ടത്? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. അത് ചെയ്തത് ആരാണെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. രണ്ട് ദിവസത്തേക്ക് താനൊന്ന് ക്ഷമിക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. തനിക്കാരെങ്കിലും സംശയമുണ്ടോ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ അങ്ങനെ ആരോടും വഴക്കുണ്ടാക്കാനും ഒന്നിനും ചെന്നിട്ടില്ല. ശ്രീയാണ് പിന്നെയും എല്ലാവരോടും തട്ടിക്കയറുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവളോട് പോലും ഇല്ലാത്ത ദേഷ്യം അവർക്കൊക്കെ എന്നോടെന്തിനാ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനതിന് മറുപടി ഒന്നും പറയാതെ അവളെ നോക്കി. ഞാൻ ഇപ്പോഴാണ് അലക്സിനെ ഒരുപാട് മിസ് ചെയ്യുന്നത്. ആ സൗഹൃദം ഇപ്പോഴും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് എന്താവശ്യം വന്നാലും അവനോട് പറയാമായിരുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവന് വല്ലാത്ത ദേഷ്യം തോന്നി. പിന്നെയും തികട്ടി വന്ന ദേഷ്യത്തെ കടിച്ചമർത്തിക്കൊണ്ട് അവൻ അവൾ പറയുന്നത് ഓരോന്നും കേട്ടുകൊണ്ട് നിന്നു.
കുഞ്ഞുനാളിൽ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നോട് ആരെങ്കിലും ഒന്ന് വഴക്കിട്ടാ അവൻ ഓടിച്ചെല്ലും ചോദിക്കാൻ. എന്നിട്ട് എനിക്ക് വേണ്ടി അവരോട് വഴക്കുണ്ടാക്കും. കുഞ്ഞുനാളിൽ പോലും എന്നെ ഉപദ്രവിച്ചവരോട് ചോദിക്കാൻ ചെല്ലുന്ന അവൻ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനെ കാണിച്ചവരെ തിരഞ്ഞു പിടിച്ച് കൊന്നേനെ അല്ലേ ഡേവിച്ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു. ഉം. അവനതിന് മറുപടി ഒന്നും പറയാതെ അവളെ നോക്കി ഒന്ന് അമർത്തി മൂളി. അവന് ശരിക്കും അവൾ പറയുന്നത് കേട്ടിട്ട് ദേഷ്യമായിരുന്നു വന്നത്. എന്തിനാ അവനെപ്പറ്റി ഇങ്ങനെ പൊക്കി പറയുന്നത് എന്നുള്ള ചിന്തയിലായിരുന്നു അവൻ. അവനെ ഞാൻ എന്തെങ്കിലും കണ്ടുപിടിക്കുമായിരിക്കും അല്ലേ? എന്നെങ്കിലും ദൈവം അവനെ എൻ്റെ മുൻപിൽ കൊണ്ടെത്തിക്കുമായിരിക്കും. അല്ലെങ്കിൽ വല്ല അമേരിക്കക്കാരെയും കെട്ടി അവനവിടെ സെറ്റിലായി കാണും. എന്നെപ്പറ്റി അവൻ ഓർക്കുക കൂടെ ചെയ്യുന്നുണ്ടായിരിക്കില്ല അല്ലേ? അവൾ ചിരിയോടെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
എനിക്കറിയില്ല നേഹ, ചിലപ്പോൾ അയാൾ തന്നെ അന്വേഷിക്കുന്നുണ്ടാകും. അതല്ലെങ്കിൽ ചിലപ്പോൾ താൻ പറഞ്ഞതുപോലെ ആരെങ്കിലും വിവാഹം കഴിച്ച് അവിടെ സെറ്റിലായി കാണും. അവൻ തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എവിടെയായിരുന്നാലും ഹാപ്പിയായിട്ടിരുന്നാൽ മതി. പക്ഷേ എനിക്കവനെ ഒന്ന് കാണണമെന്നുണ്ട്. ഇപ്പോൾ അവൻ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത് എന്ന് അറിയാനൊരു ആകാംക്ഷ. അവൻ എന്നെ ഇപ്പോഴും ഓർക്കുന്നുണ്ടാവുമോ അതോ മറന്നുപോയി കാണുമോ എന്നൊക്കെ അറിയാനുള്ള ഒരാഗ്രഹം. അതാ ഇപ്പം എൻ്റെ മനസ്സിൽ. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. തണുപ്പുണ്ട്, പോയി കിടക്കാൻ നോക്ക്. വെറുതെ ഇവിടെ നിന്ന് പനിയൊന്നും പിടിപ്പിക്കണ്ട. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. പിന്നെ അവനെ നോക്കി ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. എന്നാൽ മറ്റൊരിടത്ത് അൻപതോളം വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണവൻ. മമ്മി. എന്താടാ ചെക്ക? അവർ അവൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഈ യാത്രയിലെങ്കിലും എവിടെയെങ്കിലും വെച്ച് അവളെ എനിക്ക് കണ്ടെത്താൻ സാധിക്കുമോ മമ്മി? അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈ യാത്രയിൽ അവളെ നീ കണ്ടെത്തുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവർ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. മോനെ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ എന്നോട് സത്യം പറയുമോ? അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനത് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. നിനക്ക് അവളോട് സൗഹൃദമല്ലാതെ മറ്റെന്തെങ്കിലും? അവർ ചോദിച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി. അതിനുള്ള ഉത്തരം ഞാൻ വൈകാതെ പറയാം. പിന്നെ ഒരു കാര്യം കൂടെ മമ്മി. അവൻ അവരെ നോക്കി പറഞ്ഞതും അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും ഈ ഒരു യാത്രയിൽ നടക്കാൻ മമ്മി പ്രാർത്ഥിക്കണം. അപ്പോൾ മമ്മിയുടെ മരുമകളെ ഞാൻ മമ്മിയുടെ മുൻപിൽ കൊണ്ടു നിർത്തും. അവൻ എഴുന്നേറ്റ് അവരുടെ താടിയിൽ പിടിച്ച് ഒന്ന് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും അവരത് കേട്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നതാടാ ചെക്ക നീ പറയുന്നത്? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. എല്ലാത്തിനുമുള്ള ഉത്തരം ഞാൻ മമ്മിക്ക് തരും. പക്ഷേ ഈ യാത്രയിൽ എൻ്റെ നേഹാച്ചിയെ കണ്ടെത്താൻ സഹായിക്കണേന്ന് മമ്മി കർത്താവിനോടൊന്ന് മുട്ടിപ്പായിട്ട് പറയണം കേട്ടോ. അവൻ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ പുഞ്ചിരിയോടെ അവനെ നോക്കി തിരികെ തലയാട്ടി. ഡേവിക്ക് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ മുഴുവൻ നേഹ അലക്സിനെ പറ്റി പറഞ്ഞ ചിന്തയിലായിരുന്നു അവൻ. ഇതുവരെയും കാണാത്ത അറിയാത്ത അലക്സിനോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. മോനെ, കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ? അവൻ്റെ മമ്മി അവൻ പാക്ക് ചെയ്യുന്നതിനിടയിൽ അവൻ്റെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് മമ്മി. അവൻ അവരെ നോക്കി ചിരിയോടെ മറുപടി പറഞ്ഞു. നിന്റെ നേഹയെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ അപ്പോൾ തന്നെ മമ്മിയെ വിളിക്കണം കേട്ടോ. അവർ അവനെ ഓർമ്മപ്പെടുത്തി. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മമ്മി? എന്തായാലും അവളെ കിട്ടിയാൽ ഞാൻ ആദ്യം മമ്മിയായിരിക്കും വിളിക്കുന്നത്. മമ്മി മുട്ടിപ്പായിട്ട് നിന്ന് പ്രാർത്ഥിക്കണം ഈ യാത്രയിലെങ്കിലും അവളെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണമെന്ന്. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട് മമ്മി, ഞാൻ ഈ യാത്രയിൽ അവളെ കണ്ടെത്തുമെന്ന്.
അവളെ കർത്താവിൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തുമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അവൻ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതും അവരും അതിന് പുഞ്ചിരിച്ചു. അവൻ അവൻ്റെ പേഴ്സ് തുറന്നു. അതിൽ സ്കൂൾ ഫോട്ടോയിലെ അവരുടെ രണ്ടുപേരുടെയും ഭാഗം മാത്രം കട്ട് ചെയ്ത് അവൻ പേഴ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അവളുടെ ആ ഫോട്ടോയിലേക്ക് നോക്കി. അവളിപ്പോഴും ഇതുപോലെ തന്നെ ഇരിക്കുകയായിരുന്നെങ്കിൽ പെട്ടെന്ന് എനിക്ക് കണ്ടുപിടിക്കായിരുന്നു അല്ലേ മമ്മി? അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ അവൻ്റെ തലയിലൊന്ന് കൊട്ടി. എല്ലാവരും ഇപ്പോൾ കുഞ്ഞിനെ പോലെ തന്നെ ആയിരിക്കുമോടാ ഇരിക്കുന്നത്, അവളിപ്പോൾ വളർന്നു കാണും, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, അവളിപ്പോൾ വലിയ പെണ്ണായി കാണും അല്ലേ, സുന്ദരിയായി കാണും അല്ലേ മമ്മി? അവൻ ആകാംക്ഷയോടെ അവരോട് ചോദിച്ചു. എനിക്ക് ശരിക്കും നിന്നെ മനസ്സിലാകുന്നില്ല മോനെ. ചിലപ്പോൾ നിന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് തോന്നും നിനക്കവളോട് പ്രണയമാണെന്ന്. എന്നാൽ ചില സമയത്ത് നിന്റെ സംസാരം കേൾക്കുമ്പോൾ തോന്നും അവളോട് വെറൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന്. ശരിക്കും അവൾ നിനക്കാരാ? അവർ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പ്രണയത്തെക്കാളും ഫ്രണ്ട്ഷിപ്പിനേക്കാളും ഒക്കെ മുകളിലാണ് അവളെനിക്ക്. ഒന്ന് മമ്മിയോട് ഞാൻ തുറന്നു പറയാം, അവളോടെനിക്ക് പ്രണയമില്ല, മറ്റൊരു തരത്തിലുള്ള ഇഷ്ടവും അവളോട് എനിക്കില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറം ഒരു പേരില്ലാത്ത ബന്ധമാണ് എനിക്ക് അവളോടുള്ളത്. അതുകൊണ്ടല്ലേ അമേരിക്കയിൽ വന്ന് ഇത്രയും വർഷമായിട്ടും എനിക്കവളെ ഒന്ന് മറക്കാൻ പോലും കഴിയാത്തത്. അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി മറുപടി പറഞ്ഞു. നീ ചെല്ലുന്ന കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ടോ? അവൻ്റെ മമ്മി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഏയ്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അതുകൊണ്ടല്ലേ മമ്മിയോട് പറഞ്ഞത് ആൻറ്റിയെ വിളിച്ച് പറയണ്ടാന്ന്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരെ നേരിട്ട് കാണാൻ പോവുകയല്ലേ, അപ്പോൾ അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ, അപ്പോഴല്ലേ മമ്മി ഒരു ത്രില്ലുള്ളൂ. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും അവരും അത് കേട്ട് ചിരിച്ചു. ശ്രീയുടെ മനസ്സിൽ ഡെന്നി രാവിലെയും വൈകിട്ടും പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് അവൾക്ക് മുറിയിലേക്ക് പോകാൻ എന്തോ വല്ലാത്ത ഭയം തോന്നിയിരുന്നു. അവൻ പറഞ്ഞാൽ അതുപോലെ ചെയ്യുമെന്ന് അവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇന്ന് എന്തെങ്കിലുമൊക്കെ അവർക്കിടയിൽ നടക്കുമെന്ന് അവൾക്കുള്ളിൽ തോന്നി. അവൾ ചെല്ലുമ്പോഴേക്കും അവൻ ഉറങ്ങണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. എല്ലാവരും മുറിയിലേക്ക് പോയിട്ടും മുറിയിലേക്ക് പോകാതെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെരീനെ പോലെ നടക്കുകയാണ് ശ്രീ. മോളെന്താ മുറിയിലേക്ക് പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്? അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മുറിയിലേക്ക് മടങ്ങാനിരുന്ന നേഹയുടെ മമ്മി അവള് ഹാളിൽ നിൽക്കുന്നത് കണ്ട് സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, ഞാൻ വെറുതെ ഉറക്കം വന്നില്ല അതാ. അവൾ അവരെ നോക്കി പറഞ്ഞതും അവർ പുഞ്ചിരിച്ചു. എല്ലാവരും കിടക്കാൻ പോയില്ലേ മോളെ, മോളും മുറിയിലേക്ക് പോയിക്കോ. അവർ ശ്രീയെ നോക്കി പറഞ്ഞതും പിന്നെ അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൾ തലയാട്ടിക്കൊണ്ട് പതിയെ സ്റ്റെപ്പുകൾ കയറി. മുറിയിലേക്ക് കയറുന്നതിന് മുൻപേ അവൾ വെറുതെ തലയിട്ട് അകത്തേക്ക് നോക്കി. അപ്പോൾ തിരിഞ്ഞു കിടക്കുന്ന ഡെന്നിയാണ് കണ്ടത്. അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് തോന്നി. അവൾ പതിയെ അകത്തേക്ക് കയറിയിട്ട് വാതിലടച്ചു. ഒട്ടും തന്നെ ശബ്ദമുണ്ടാക്കാതെ ലോക്ക് ചെയ്തു. പിന്നെ പതിയെ ചെന്ന് അവനെ ഉണർത്താതെ ലൈറ്റ് അണച്ചിട്ട് അവൾ കട്ടിലിൻ്റെ മറു സൈഡിലേക്ക് എത്ര മറ്റത്തേക്ക് കിടക്കാവോ അത്രയും മറ്റത്തേക്ക് അവനെ തൊടാതെ തന്നെ വന്നു കിടന്നു.
കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും തന്റെ ബനിയൻ മേലേക്ക് പൊങ്ങുന്നതും അവന്റെ കരുത്തുറ്റ കൈകൾ അവളുടെ നഗ്നമായ വയറിൽ പതിയുന്നതും അവൾ അറിഞ്ഞു. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് തല ചരിച്ചു വെച്ചുകൊണ്ട് പുറകിലേക്ക് നോക്കി. ഞാൻ ഉറങ്ങിപ്പോയെന്ന് കരുതിയോ ഭദ്രേ? അവൻ പതിഞ്ഞ സ്വരത്തോടെ അവളുടെ കാതിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾക്ക് ശരീരം മുഴുവൻ കോരിത്തരിക്കുന്നത് പോലെ തോന്നി.